ഇത് കേട്ട നിങ്ങൾ വിചാരിക്കും എന്റെ വീട് വല്ല റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിരിക്കും ഒന്നും അല്ല എന്റെ കെട്ടിയോനുണ്ട് അങ്ങേരുടെ അപ്പൂപ്പം കിടന്ന് വിളിക്കുന്നതാണ് ചായ ചായ രണ്ട് ദിവസം മുമ്പ് ഇവിടെ വലിഞ്ഞു കേറി വന്ന എൻ്റെ ചേച്ചി വന്ന അന്ന് മുതല് ഒന്നല്ല രണ്ടല്ല നൂറ്റി ഒന്ന് ചായയാണ് എണ്ണിക്കൊണ്ട് ഞാൻ അങ്ങേർക്ക് ഇട്ടു കൊടുത്തത് നൂറ്റി ഒന്ന് ചായ ഞാൻ ഈ ചായ വല്ല ഗിന്നസ് റെക്കോർഡിന് ഇട്ടു കൊടുത്തിരുന്നെങ്കിൽ എന്റെ പേരെങ്കിലും ഗിന്നസ് റെക്കോർഡ് വന്നെ മറച്ചും കിടന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല ഞാൻ ഇട്ടു തരുച രോ അതാ പറഞ്ഞു അപ്പം ഞാൻ ഒരു സംശയം ചോദിക്കട്ടാ നിങ്ങൾ അപ്പനെ വല്ല തേയില തോട്ടത്തിനകത്താണോ പെറ്റൂർ ചായ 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 വിളിക്കട നടത്തിക്കൊണ്ടിരിക്കുകയല്ല രണ്ടു ദിവസം മുമ്പ് ഇവിടെ വന്നപ്പം രണ്ട് കിലോ ചായപ്പൊടിയും കൊണ്ടാണ് വന്നത് അപ്പൊ ഞാൻ സന്തോഷിച്ചോ ഇനി ആറു മാസക്ക് നമ്മളെ വീട്ടിൽ ചായപ്പൊടി വാങ്ങിക്കേണ്ടല്ലോ അത് കഴിഞ്ഞ് ഞാൻ രണ്ട് പ്രാവശ്യം പിന്നെ ചായപ്പൊടി വാങ്ങിച്ചത് അയ്യോ പൊട്ടാൻ കളിക്കല്ലേ ിടക്കണവരെയും വീട്ടിൽ കിടക്കണ ഒരു മുഴുവനും വിളിച്ച് ഇവിടെ ചായ സൽക്കാരം നടത്തും എന്ന് ഇതുതന്നെ പരിപാടി ഒരു പത്രം ഇടാൻ പറഞ്ഞവരെയും വിളിക്കും പാലുകൊണ്ടുവരാൻ പറഞ്ഞവരെയും വിളിച്ച് ചായ കൊടുക്കും കഴിഞ്ഞ ദിവസം ഇവിടെ പെണ്ണ് കാണാൻ എന്തോ ഒരു ടീം പോയി അവർക്ക് എന്തോ വഴി തെറ്റി അപ്പം വെളിയിൽ നിൽക്കുന്നോണ്ട് വഴി ചോദിച്ച് ആ ആറ് പേരെയും വിളിച്ച് വീട്ടിൽ ഇരുത്തി എന്നെ കൊണ്ട് പന്ത്രണ്ട് ചായയാണ് ഇടിക്കുന്നത് ചായ ആറ് പേർക്ക് ചായ ആറ് ചായ ആ വന്ന ആറ് പേർക്ക് പിന്നെ പോയിട്ട് ആറ് ചായ നിങ്ങളുടെ അപ്പുപ്പന് ആറ് ഈ ആറ് പേരോട് സംസാരിക്കുമ്പോ ആറ് ചായ കുടിക്കും വെച്ചിട്ട് കുടിക്കാനായിട്ട് എന്റെ നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ അതുകൊണ്ട് ഇന്ന് എന്താ ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാമോ ഇവിടെ ഗേറ്റ് വെളിയിൽ നിന്ന് പൂട്ടിയിട്ട് മതില് കയറി ചാടിയിട്ടാണ് ഇവിടെ ആളിൽ നിന്നും പറഞ്ഞു പോകുമല്ലോ ഇല്ലെങ്കിൽ അവരെ വിളിച്ചിരുന്ന് നിങ്ങൾ അപ്പൊ ചായ കൊടുക്കാൻ പറയും എന്റെ പറയൂടുത്ത് നിങ്ങൾ എന്നെ കാണാൻ വന്നതോ ഇങ്ങനെ കോമഡി പറയല്ലേ സീരിയസ് ആയിട്ട് കോമഡി കോമഡി പറയാനാണ് അത് കണ്ടാ നിങ്ങള് എന്ത് കണ്ടാ വട്ടമേശ സമ്മേളനം വട്ടമേശ സമ്മേളനം അല്ല നിങ്ങള് അപ്പൊ പത്രം വായിച്ചപ്പോ കുടിച്ച് തീർത്ത ചായ ഓരോ പേജ് കുടിക്കുമ്പോഴും ഓരോ ചായടി ഓരോ പേജ് കുടിച്ചപ്പോഴും ഓരോ ചായ കുടിച്ചത് നന്നായി ഓരോ വാർത്ത വായിച്ചപ്പോഴും ഓരോ ചായ കുടിച്ചു ചായ നിന്റെ ഊപ്പാണ് വന്നു അങ്ങനെയാണെങ്കിൽ നാളെ പത്രത്തിൽ ഒരു വാർത്ത വന്നേനെ തല്ലിക്കൊന്നു വയോജിക്കിനെ തല്ലിക്കൊന്ന് വീട്ടമ്മ ചോദിക്കണോ ചാരായൊന്നും ചോദിച്ചില്ല അയ്യോ ചാരായം ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ കുടിച്ച് ബോധം ഇല്ലാതെ പോകാൻ നിങ്ങൾ എന്താണ് ശരിക്കും അസുഖം അപ്പൂപ്പന്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അപ്പൂപ്പിനെ കല്യാണം കഴിക്കണമെന്ന് ഒരു മോഹം വന്നു എല്ലാ ഞായറാഴ്ച അപ്പം പെണ്ണ് കാണാൻ പോയി തുടങ്ങി പെണ്ണ് കാണാൻ പോയി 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 ചായ ഓടിച്ച് ചായ ഓടിച്ച് ചായ ഓടിച്ച് മുപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ അപ്പൂപ്പന്റെ കല്യാണം കഴിഞ്ഞപ്പോഴും അപ്പം പെണ്ണ് കാണാൻ പോയിരുന്നു ചായ ചായ ായി പോയെന്ന് അങ്ങനെ ഒരു പ്രശ്നം എന്റെ അപ്പൂപ്പനുണ്ട് അതുകൊണ്ട് നീ പ്രശ്നമാക്കണ്ട അപ്പൂപ്പ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഏത് ബന്ധുക്കളെ വീട്ടിൽ പോയാലും ഒരു രണ്ടു ദിവസം നിൽക്കും അതിനപ്പുറം അയ്യോ ആണെങ്കിലും നീർക്കൊക്കെ ആണെങ്കിലും രണ്ടു ദിവസം കഴിയുമ്പോ അപ്പൂപ്പ് പോകും ഇങ്ങനെ കൊടുക്കാനൊന്നും എനിക്ക് പറ്റൂല പറ്റൂലീ പറയ കേള് എന്തൊന്ന് സഹിക്കാനാണ് മക്കളെ എത്ര നേരം കൊണ്ട് ചായ ഒഴിച്ചു ഒരു ചായ ഇവിടെ തന്നില്ല ഒരു ചായ

ഇല്ലെങ്കിൽ ഇപ്പൊ അടിപേഴ്സ് വേറെ പെണ്ണ് കാണാൻ പോകുന്നത് അവിടെ ചായ എനിക്ക് അവളെ ഡിവോഴ്സ് പറ്റില്ല അപ്പൊ സമാധാനിക്കാ കുടുംബ പ്രശ്നങ്ങള് ഡിവോഴ്സ് ചെയ്യാൻ പറ്റി ഒരു ചായ പിടിപ്പിക്കല്ലോ ഞാൻ കുറ്റം പറഞ്ഞത് എനിക്ക് അസുഖം ഉണ്ടല്ലോ ഇതൊക്കെ സംഭവിച്ചത് ഈ ചായ കുടിക്ക് അടിച്ചായോണ്ട് ഞാൻ ഡോക്ടറിനെ കൊണ്ട് കാണിച്ച് ഡോക്ടർ പറഞ്ഞു ചായ കുടിയ മാനിയാണ് ഒരു ഗ്ലാസ് ചായക്കൂടെ ഒരു അസുഖം തള്ളി പിടിച്ചോണ്ട് വന്ന ചായ കുടിക്കോ മാനിയാണ് എനിക്ക് ചായ കിട്ടാൻ ഉന്മാർ ചായ വേണം എനിക്ക് രോഹിണി ഒരു ചായ ഇട്ട് കൊടുത്തിന് പോണത് എന്നെ ഞാൻ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം ഞാൻ പോയിട്ട് നല്ല ചൂട് ചായ വാങ്ങിയത് ചൂട് ചായ ചൂട് ചാള വാങ്ങി അതിനിടയ്ക്ക് ചായ കിട്ടിയേ പറ്റും ഈ രാജശേഖരന്റെ മാറും കഷ്ടമായില്ല ഈ ചായ ശേഖരന് ചായ ഇട്ട് കൊടുക്കാൻ എനിക്ക് പറ്റൂല രാജശേഖരൻ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ചായ ശേഖരിച്ചോണ്ടിരിക്കുന്ന ആളെ പിന്നെ ഞാൻ എന്താ വിളിക്കണം രോഹിണി വന്നോ ഞാൻ പറയട്ടെ എന്ത് അതായത് എനിക്ക് സംഭവങ്ങൾ നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എനിക്ക് തന്നെ ഇത്രയും നേരം ഇവിടെ വന്നപ്പോ എനിക്ക് തലവേദന എപ്പോഴും ഇങ്ങനെ ചായ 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 എടുക്കുന്നത് എപ്പഴിങ്ങനെ ബുദ്ധിമുട്ടാണ് കേട്ടോ എനിക്ക് നല്ല തല തലവേദന ഒരു ഗ്ലാസ് ചായന്നെ എന്തോ കേട്ട കൂടില്ലേ சாய் குடிக்காதவனே அதுல ஏடாம சாரி சார் தவுட்டியும் ഉപ്പാ ഉന്മാരാറിഞ്ഞുകൂടെ നിനക്ക് കൊറേ വിദ്യ കറി എന്തെങ്കിലും ഞാൻ സെറ്റ് ചെയ്ത് തരാം ആ ഞാൻ ഒരു കാര്യം പെട്ടേ ഈ ഇഷ്ടപ്പെട്ട ചായ വീണ്ടും വീണ്ടും ഇഷ്ടപ്പെടുന്നതു ആ വയസ്സും പിന്നെയും ചായ ചോദിക്കുന്നത് ആ അതുകൊണ്ട് ആ ചായലെ വലതും കലക്കി കൊടുത്ത് ഇഷ്ടപ്പെടാതാക്കിയാ മതി ഞാൻ ഇങ്ങനല്ലേ സ്ഥിരം ചെയ്തോണ്ടിരിക്കണേ കുടുംബ ജീവിതാകുമ്പോ ഇതൊക്കെ സാധാരണമാണ് അങ്ങനെ ചെയ്താ മതി ഇപ്പൊ എന്തെങ്കിലും കലക്കി കൊടുത്താ മതി എന്നാ ചായക്കെന്തെങ്കിലും പറ്റുവോ ഏ എന്നോ എന്തോ ചേച്ചി അങ്ങനെ ചെയ്യാലെ അറിയില്ല ഇത് ചെയ്തോ ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട് പിന്നെ അപ്പങ്ങനെ ചെയ്തു നോക്കാ കൊടുക്കല്ലേ എന്നാ പിന്നെ ഞാൻ പോയി ആ ഉന്മാദ ചായ ഉണ്ടാക്കിയിട്ട് വരാം ോട്ടു ആ ഒരു കാര്യ ചായ കിട്ടി നമുക്ക് ഇപ്പൊ തന്നെ പോണ് പെണ് ചായ കുടിക്കാം ചായ കുടിക്കാൻ അപ്പു പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ പ്രാവശ്യം പറയുമ്പഴേ എനിക്ക് അങ്ങനെ തോന്നുന്നു കേട്ടോ ഇട്ടി പോലെ ആര ബേബി ചായനെ തണ്ണി ചായനെ അതിലും ചായ വേണ്ട അപ്പൂപ്പന്റെ ഉന്മാദ ചായ മക്കളെ അത് ഞാനേ രണ്ട് ഏലക്ക ഇങ്ങനെ ചതച്ചിട്ടായിരുന്നു നല്ല മണം അതാണ് ഏലക്കയുടെ മണവില്ലേ അങ്ങനെ ഊതി കളയല്ലേ കൂടിയപ്പന പച്ചപ്പിട്ടുള്ള ഇല്ല കുഴപ്പമില്ല ല്ലേ പറഞ്ഞത് ഞാൻ ഗേറ്റ് വെളിയിൽ നിന്ന് പൂട്ടിട്ടേക്കാരുന്നു കല്യാണത്തിന് മുമ്പ് ഇപ്പൊ നിന്നെ കാണാൻ വരാറില്ലേ